ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മാങ്ങ വെച്ചിട്ട് നല്ലൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഓയിലില്ല, നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സുർക്ക ഒന്നും നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു അച്ചാറിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു അച്ചാറിന്. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ അച്ചാർ പൊടിയും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അച്ചാർ ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും കേട്ടോ അവർ ഉണ്ടാക്കുന്നത്. എങ്കിലേ അവർക്കിത് സെയിൽ ചെയ്യുമ്പോൾ ലാഭത്തിലാവുള്ളൂ. കാരണം വെളുത്തുള്ളിക്കൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ളത് കൊണ്ട് അവർ ഈ രീതിയിലായിരിക്കും കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, അതിനേക്കാൾ ടേസ്റ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ ഇതിന്റെ ടേസ്റ്റ് എത്രയുണ്ടെന്ന്. അതേപോലെ തന്നെ ഇത് ഒട്ടും ചീത്തയാവുന്നില്ല. പക്ഷേ അതിനൊക്കെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഒരു അച്ചാർ ചീത്തയാവാതെ ഒരു വർഷത്തോളമൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഴുത്ത ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഈ ഒരു അച്ചാർ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു അച്ചാറിന് ഏത് മാങ്ങ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള മാങ്ങ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൈസിലുള്ളൊരു മാങ്ങയാണിത്, നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ അച്ചാർ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ മാങ്ങയൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ കഴുകുകയാണ്. അപ്പോൾ അതിലുള്ള കറകളും മൺതരികളൊക്കെ പോയി കിട്ടണം കേട്ടോ. നന്നായിട്ട് തന്നെ വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മുഴുവൻ മാങ്ങയും, അപ്പോൾ നമുക്ക് അത്യാവശ്യം സൈസുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ ഒരു 5 എണ്ണമൊക്കെ മതിയാവും കേട്ടോ. അപ്പം ഞാൻ 4 മാങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് നന്നായി വാഷ് ചെയ്ത് അതിലെ വെള്ളമൊക്കെ നന്നായി വാർത്തെടുത്ത ശേഷം ഒരു ടവൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുക്കണം. ഒട്ടും വെള്ളത്തിന്റെ അംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ചെറിയൊരു ശതമാനം പോലും നമ്മളിതിൽ വെള്ളം ആഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു മാങ്ങ അച്ചാർ ചീത്തയാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഇതേപോലെ ടവൽ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ തോർത്തിയെടുക്കണം. അപ്പം ഞാനിത് നന്നായിട്ട് തന്നെ ടവൽ വെച്ചിട്ട് തോർത്തി കുറച്ച് സമയം കൂടി അവിടെ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മാങ്ങ 4 മാങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോഴാണ് അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഏത് രീതിയിലാണോ നമുക്ക് കട്ട് ചെയ്യേണ്ടത് ആ രീതിയിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നിയത് ഈ ഒരു രീതിയിൽ ഒരേ സൈസിൽ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ മുഴുവൻ മാങ്ങ 4 മാങ്ങ ഞാൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സൈസുള്ള കാരണം കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഞാനൊരു വലിയ ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിൽ ഇതാ താഴെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലും ഒട്ടും വെള്ളം പാടില്ല. അതേപോലെ നമ്മുടെ കൈകൾ നന്നായിട്ട് തന്നെ ഉണങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ശതമാനം പോലും വെള്ളം എവിടെയും പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉപ്പിട്ടിട്ട് അതിന്റെ മുകളിൽ കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് അതിന്റെ മുകളിൽ ഉപ്പ് നന്നായിട്ട് തന്നെ വിതറി കൊടുക്കണം.
അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതേപോലെ പരത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ മാങ്ങയുടെ മുകളിലും ഉപ്പ് വരത്തക്ക രീതിയിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. വീണ്ടും ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെ വീണ്ടും മാങ്ങ ഇടുക, ഉപ്പിടുക, വീണ്ടും മാങ്ങ ഇട്ട് കൊടുക്കുക, വീണ്ടും ഉപ്പിടുക, ആ രീതിയിൽ വേണം നമ്മളിത് സെറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഉപ്പ് ഞാനിത് ഇതേ രീതിക്ക് തന്നെ നന്നായിട്ട് തന്നെ പരത്തിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോട്ടിൽ ഒരു 5 പ്രാവശ്യം മാങ്ങയും അതേപോലെ തന്നെ 6 പ്രാവശ്യം ഉപ്പും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും ഉപ്പൊക്കെ ഈ ഒരു സമയത്തുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല പാകമായിരിക്കും കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കുറക്കണവർക്ക് കുറച്ച് കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതേ രീതിക്ക് ഒരു 5-6 ലെയറായിട്ട് ഞാനിതാ ഉപ്പും മാങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു 5 ദിവസം വെയിറ്റ് ചെയ്ത ശേഷമുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ദിവസത്തിലൊരു പ്രാവശ്യം ഇത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അത്രേ വേണ്ടുള്ളൂ. നമ്മൾ അടച്ച് വെച്ച ശേഷം ഒരു പ്രാവശ്യം ദിവസം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം 5-ാമത്തെ ദിവസമാണ് നമ്മുടെ മാങ്ങ ഒക്കെ നന്നായിട്ട് തന്നെ പകുതിയിലധികം താന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ആ ഒരു ഉപ്പ് വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിതേപോലെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് സ്റ്റെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ സ്റ്റെയിനറിലും നമ്മളെടുക്കുന്ന ബൗളിലൊന്നും ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു സ്റ്റെയിനറിൽ ഒട്ടും വെള്ളമില്ല. അത് ഞാൻ നന്നായിട്ട് തന്നെ വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയിട്ടുള്ളതാണ്. ഇതിലേക്ക് നമ്മുടെ ആ ഒരു മാങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ബോട്ടിൽ ഇതിലേക്കാണ്ട് കമഴ്ത്തി കൊടുക്കുന്നുണ്ട്. ഇതിലുള്ള ആ ഒരു ഉപ്പിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ താഴേക്ക് ഇറങ്ങി വരുന്നവരെ നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു മാങ്ങ അലിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല നമ്മൾ അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റെയിനർ അതിലേക്ക് വീഴാതിരിക്കുക അതേപോലെ ഒരു പപ്പടക്കുത്തി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ സ്റ്റെയിനറിൽ നിന്ന് താഴേക്ക് ഇതേപോലെ നമ്മുടെ ആ ബൗളിലേക്ക് വീണിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് പരിപ്പാണ് കേട്ടോ. ഇത് കടുകിൻ്റെ ആ ഒരു സീഡാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ വെയിലത്ത് ഉണക്കിയ ശേഷം നന്നായി നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ഒരതി കൊടുത്താൽ തന്നെ അതിലെ സീഡ്സൊക്കെ തൊലിയൊക്കെ പോകും. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5 ടേബിൾ സ്പൂണോളം കടുകിൻ്റെ സീഡ്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കായ LGയുടെ ഈ ഒരു കായാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പൗഡർ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊരു 2 ടേബിൾ സ്പൂണോളം നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം നമ്മൾ അച്ചാർ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതും 2 ടേബിൾ സ്പൂണോളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഇതിന്റെ അളവ് കൂട്ടുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ സാധാ മുളക് പൊടി, റെഡ് ചില്ലി പൗഡറാണ് ഇട്ടത്. അപ്പോൾ അത് ഞാനൊരു 2.25 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂണോളം കാശ്മീരി പൗഡർ, ചില്ലി പൗഡറാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി ഇത്ര എന്റെ കയ്യിലുള്ളൂ, അതുകൊണ്ട് ഞാൻ 2.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ കളർ ആവശ്യമുള്ളവർക്ക് അത് കൂടുതൽ ആഡ് ചെയ്യുക. മറ്റേ നമ്മുടെ സാധാ മുളക് പൊടി കുറച്ച് കൊടുത്താൽ മതി കേട്ടോ, എരിവ് ഇഷ്ടമില്ലാത്തവർ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെടുക്കുന്ന സ്പാച്ചിലയിലും ഒട്ടും വെള്ളത്തിന്റെ അംശം പാടില്ല കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും കട്ടയില്ലാതെ ഇത് ഇതേ രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിൽ ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ അത്യാവശ്യം ഉപ്പ് നമ്മൾ ഫസ്റ്റിലേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്നും നമ്മൾ ഉപ്പ് ആഡ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ആ ഉപ്പിട്ട മാങ്ങയിലെ വെള്ളമാണ് ഇട്ടത്. അപ്പോൾ വേറൊരു വെള്ളമോ വിനെഗറൊന്നും നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല. ആ ഒരു വെള്ളത്തിൽ തന്നെ മതിയാവും കേട്ടോ നമ്മൾ അച്ചാർ റെഡിയാവാൻ. നമ്മുടെ ആ ഒരു മാങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും അതിന്റെ ആ ഒരു ഗ്രേവി എത്താവുന്ന രീതിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തീ പോലും കത്തിക്കാത്തൊരു അച്ചാറാണ്. വെള്ളം ഒട്ടും കയറാതിരുന്നാൽ മാത്രം മതി കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. നമ്മൾ ഓയിലൊന്നും യൂസ് ചെയ്ത് ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമുക്കൊന്ന് 2-3 ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ മിക്സായി അതിന്റെ ഗ്രേവിയൊക്കെ നല്ല തിക്കുണ്ട് കേട്ടോ. ഒരു തിക്ക് ഗ്രേവി തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നീറ്റ് ആൻഡ് ഡ്രൈ ബോട്ടിലേക്ക് നമ്മുടെ അച്ചാർ മാറ്റി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബോട്ടിൽ നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് നന്നായി തുടച്ച ശേഷം വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇനി ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അത് നമ്മൾ ആ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ബോട്ടിലാണ്. അത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിലല്ല കേട്ടോ ഇനി നമ്മളിത് എടുത്ത് വെക്കേണ്ടത്. ഈ ഒരു ബോട്ടിലാണ് ഞാൻ നന്നായിട്ട് തന്നെ വെയിലത്തൊക്കെ വെച്ച് ഉണക്കി ഡ്രൈ ആക്കി എടുത്തതാണ്. അപ്പോൾ വെള്ളത്തിന്റെ അംശം ഒട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇനി നമ്മുടെ ഈ ഒരു അച്ചാർ മിക്സ് നമ്മുടെ ഈ ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് ബോട്ടിലേക്ക് മാറ്റുന്ന ഈ ഒരു സ്പൂണും നന്നായിട്ട് തന്നെ ഡ്രൈ ആവാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒട്ടും അതിലും വെള്ളത്തിന്റെ അംശം പാടില്ല. ആ ഒരു കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ഞാൻ വീണ്ടും വീണ്ടും വെള്ളത്തിന്റെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഇതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ബൗളിലുള്ള ബാക്കിയുള്ള ഒരു ഇതെല്ലാം നമുക്കിതിലേക്ക് നന്നായിട്ട് തന്നെ തുടച്ച് ഇതിലേക്ക് ആക്കി കൊടുക്കുക. കാരണം നമ്മുടെ ആ ഒരു ഗ്രേവി ഏകദേശം ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മുടെ മാങ്ങാച്ചാറ് കേടാവാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ കഴിയുള്ളൂ. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇതേപോലെ സ്പാച്ചില വെച്ചിട്ട് കുത്തി കൊടുക്കുക. അപ്പം അതിലെ താഴ്ഭാഗത്തു നിന്ന് നമ്മുടെ ആ ഒരു ഗ്രേവി മുകൾ ഭാഗത്തേക്ക് വരും കേട്ടോ, ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ബോട്ടിൽ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം ഞാനിത് ഒരു പാന് സ്റ്റൗ ടോപ്പിൽ വെക്കുന്നുണ്ട്. അപ്പോൾ പാനൊക്കെ ഇതാ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഓയിലും വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ, നല്ലെണ്ണ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു ഏതാനും സെക്കൻഡുകൾ മാത്രം നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെക്കുമ്പോഴേക്കും നന്നായിട്ട് തന്നെ ചൂടായി കിട്ടും. നമ്മുടെ കൈ മുക്കാൻ പാകത്തിനുള്ള ചൂടാവണം കേട്ടോ. അതുവരെ മാത്രം ഇത് നമ്മൾ ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ അത് ഞാനിത് സ്റ്റൗ ടോപ്പിൽ നിന്ന് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു മാങ്ങ നന്നായിട്ട് തന്നെ ഒന്നും കൂടി കുത്തി കൊടുത്തപ്പോൾ അതിൽ അടിയിലുള്ള ഗ്രേവിയൊക്കെ മുകൾ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് ഇതേപോലെ രണ്ട് കോട്ടൺ ടവലാണ്. അപ്പോൾ ഇതിന് പകരം നമുക്ക് വാഴയിലയും ഉപയോഗിക്കാവുന്ന കേട്ടോ. അപ്പോൾ വാഴയില നന്നായിട്ട് തന്നെ ഈ ഒരു ബോട്ടിലിന്റെ വട്ടത്തിനനുസരിച്ച് നമ്മളിത് റൗണ്ടാക്കി കട്ട് ചെയ്തെടുക്കണം. വാഴയിലയും അതേ രീതിയിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വാട്ടിയെടുത്ത ശേഷം ഇതേ രീതിക്ക് ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു കോട്ടൺ ടവൽ ഞാൻ ആ ഒരു ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ആ ഒരു നല്ലെണ്ണ ചൂടാക്കിയതിലേക്ക്. എന്നിട്ട് അതിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുവിധം ആളുകൾക്കൊന്നും വാഴയില കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കോട്ടൺ ടവൽ ഉപയോഗിച്ചത്. നമുക്ക് വാഴയിലൊക്കെ സുലഭമാണ്, പക്ഷേ ഇത് നിങ്ങൾക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു കോട്ടൺ ടവൽ തന്നെ ഉപയോഗിച്ചിട്ട് ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഓയിൽ ഞാനിതൊന്ന് മുക്കിയെടുത്ത ശേഷം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ആ ഒരു ഓയിൽ ജസ്റ്റ് ഒന്ന് അതിലേക്ക് പിഴിഞ്ഞ ശേഷം നമുക്കിത് ചുരുട്ടിയിട്ട് നമ്മുടെ ആ ഒരു ബോട്ടിലിന്റെ ഉൾവശത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അതിലുള്ള ഓയിലൊക്കെ അതിൽ ജസ്റ്റ് ഒന്ന് ഉറ്റി പോയ ശേഷം ഞാൻ അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേ രീതിക്കൊന്ന് നല്ല രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒട്ടും മാങ്ങ പുറത്തേക്ക് കാണാത്ത രീതിയിൽ വേണം നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ എത്ര റൗണ്ടാണ് അതിനേക്കാൾ ഒരു ഇത്തിരി കൂടി കൂട്ടിയിട്ട് വേണം കേട്ടോ നമ്മളിത് റൗണ്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാനിതാ ഈ രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും ഫുള്ള് കവറായിട്ടുണ്ട് കേട്ടോ. ഒട്ടും മാങ്ങയുടെ ഒരു ഭാഗമൊന്നും മുകൾ ഭാഗത്ത് കാണുന്നില്ല. നമ്മളിത് ഓയിലൊന്നും ഉപയോഗിക്കാത്ത കാരണമാണ് നമ്മൾ ഇതേപോലെ ടവൽ ഉപയോഗിച്ചിട്ട് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
നമുക്ക് ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു കോട്ടൺ ടവൽ ഒന്നുകൂടി നമ്മുടെ ആ ഒരു ഓയിലിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു കോട്ടൺ ടവൽ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കുപ്പിയുടെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. അപ്പം പൂപ്പലിൻ്റെ അംശമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫംഗസ് ഒന്നും വരാതിരിക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോഴും നമ്മൾ വെള്ളമൊന്നും ആവാതിരിക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ഈ ഒരു ടവല് ഓയിലിൽ തന്നെ മുക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നത് നല്ലെണ്ണയിൽ. അപ്പോൾ ആ ഒരു ടവല് വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ അച്ചാർ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് തന്നെ അതിൻ്റെ ഗ്രേവി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതേ രീതിക്ക് തുടച്ച് കളയണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ അടക്കുന്ന ആ ഒരു ടോപ്പിലും ഇതേപോലെ നന്നായിട്ട് തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ വേറൊരു ടവൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ എയർ ടൈറ്റ് ആയിട്ട് ഇതൊന്ന് കെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനൊരു നൂല് വെച്ചിട്ട് കോട്ടൺ ടവലിൻ്റെ ഒരു നൂല് തന്നെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒട്ടും എയർ കടക്കാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ കെട്ടി കൊടുക്കുക. ഇനി ജസ്റ്റ് ഇതേപോലെ ഒന്ന് ടൈറ്റാക്കി വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും എയർ ഉള്ളിലേക്ക് പോകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു ടോപ്പ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ എയർ ടൈറ്റായിട്ട് നന്നായിട്ട് തിരിച്ച് അടച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് കബോർഡിൻ്റെ ഉള്ളിൽ വേണം കേട്ടോ സൂക്ഷിക്കാൻ. അപ്പോൾ അതാ ഞാൻ കബോർഡിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് ഏകദേശം ഒരു 5 ദിവസമായിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അഞ്ചാമത്തെ ദിവസം നമ്മളത് എടുത്തിട്ട് തുറക്കട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ടാവും. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ആ ഒരു തുണിയൊന്നും ഒട്ടും ചീത്തയായിട്ടില്ല. അതേപോലെ ഫംഗസൊന്നും വന്നിട്ടില്ല. അതിലുള്ള വെള്ളം കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളന്ന് കുറച്ച് താഴായിരുന്നു നിന്നിരുന്നത്, പക്ഷേ ഇപ്പം നന്നായിട്ട് തന്നെ അതിലെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. താഴ്ഭാഗത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കുമ്പോൾ നല്ല തിക്കായി കിട്ടും കേട്ടോ. അപ്പോഴന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ തന്നെയാണിത്. അപ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ പണികളും കുറവാണ്, ചിലവും വളരെ കുറവാണ്. കാരണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും തൊലിച്ചിട്ടൊന്നും നമ്മൾ മുഷിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എത്ര അച്ചാർ വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഒരു 5-ഓ 6-ഓ ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് നമുക്ക് ജോലിക്കും കുറവാണ്, ടേസ്റ്റും നമ്മുടെ ആ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ചില്ല് ബോട്ടിൽ കിട്ടുന്ന ആ ഒരു അച്ചാറിനേക്കാൾ ടേസ്റ്റാണ് ഈ ഒരു അച്ചാർ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു അച്ചാറാണ്, നല്ല ടേസ്റ്റിയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.